ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടല്ലേ ഇരിക്കണേ? എനിക്കിവിടെ അൽഹംദുലില്ലാ സന്തോഷം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് കരിമീൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കറിയും പിന്നെ വെള്ളയപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കരിമീൻ കറി വെക്കുന്നതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ വെള്ളയപ്പം കുഴിയുള്ള ചട്ടിയിലൊഴിച്ചിട്ടാണ് ചുട്ടത്. ഈ പൊടി തന്നെ നമുക്ക് സാധാ ചട്ടിയിലൊഴിച്ചിട്ടും പരത്തി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് വെള്ളയപ്പത്തിന് ആട്ടി വെക്കാം. അപ്പോൾ ഇത് മൂന്നോ നാലോ മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി എടുത്തിട്ടുള്ള പച്ചരിയാണ്. അപ്പോൾ ആദ്യം തന്നെ പച്ചരി കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് അരച്ച് മാറ്റിയതിന് ശേഷം ആ ജാറിലേക്ക് തന്നെ കുറച്ച് തേങ്ങയും ഒരു മുക്കാൽ കപ്പ് ചോറും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഈസ്റ്റ്, ഇത്തിരി പഞ്ചസാര, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് വീണ്ടും അരച്ച് ആദ്യത്തെ മാവിലേക്ക് തന്നെ ചേർത്ത് നല്ലപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കുഴച്ച് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെക്കാം. ഇനി ചൂടുള്ള സമയത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളൂ കേട്ടോ. മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് പൊടി മാവ് ചുട്ടെടുക്കാവുന്ന പരുവത്തിലാവും. ഇനി മീൻകറിക്ക് വേണ്ടിയിട്ട് സവാള കുറച്ച് അരിഞ്ഞെടുക്കണം. സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ചേർത്തിട്ടാണ് കറി വെക്കണത്. ഇനിയിപ്പോൾ സവാളയുടെ സ്ഥലത്ത് കുറച്ച് ചെറിയ ഉള്ളി എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സവാള ആകുമ്പോൾ പെട്ടെന്ന് നന്നാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും പൊട്ടിച്ചു. അതിലേക്ക് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. അതിലേക്ക് പിന്നെ മല്ലിപ്പൊടി, രണ്ട് തരത്തിലുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് വഴറ്റിയിട്ട് തക്കാളി ചേർത്ത് കൊടുത്ത്. തക്കാളി ഒത്തിരി അങ്ങോട്ട് ഉടഞ്ഞു പോകാനും നിൽക്കണ്ട, അതിന് മുമ്പ് തന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കണേ. ഇനി പാകത്തിനുള്ള ഉപ്പും ചേർത്ത് പുളിക്ക് വേണ്ടി മാങ്ങയും കൂടി ചേർത്തിട്ട് തിളച്ച് വന്നപ്പോൾ മീൻ വെച്ച് കൊടുത്തു. ഞാനിപ്പോൾ മീൻ മുറിച്ചിട്ടില്ല, നിങ്ങൾക്ക് മുറിക്കുന്ന രീതിയിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ മൂടി വെച്ച് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. കരിമീനായതുകൊണ്ട് അധികം അങ്ങനെ വേവൊന്നുമില്ലല്ലോ. വെന്തെല്ലാം പാകമായി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് തലപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കറി തിളപ്പിക്കണ്ട കേട്ടോ. അങ്ങനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. ഒരിത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി മുകളിൽ തൂവി കൊടുത്തു കഴിഞ്ഞാൽ, എന്നിട്ട് മൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഒരു കരിമീൻ കറി വെള്ളയപ്പത്തിൻ്റെയൊക്കെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റണ രീതിയിലുള്ള കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയേക്കണേ. ഇത് ഇടിയപ്പത്തിന്, ചപ്പാത്തി, പൊറോട്ട, വെള്ളയപ്പം എല്ലാത്തിനും യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അരച്ച് വെച്ച മാവ് എന്തായി നോക്കാം. കണ്ടോ, മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല പതഞ്ഞിരിപ്പുണ്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു കുഴിയുള്ള അപ്പച്ചട്ടിയിൽ വെച്ചിട്ടാണ് ചുട്ടത്. ഇത് പരത്തി പരന്ന് വെള്ളയപ്പം പോലെ ചുട്ടെടുക്കാം. ഇതിപ്പോൾ പാലപ്പത്തിൻ്റെ മോഡലിലാണ് ഞാൻ ചുട്ടത്.
ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ മാവ് അരച്ച് വെച്ചിട്ട് അധികം സമയമൊന്നും ആയില്ല. എന്നിട്ട് തന്നെ മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. തലേന്നൊക്കെ അരച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല വെള്ളയപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ അപ്പം കുറേ ഒന്ന് ബബിൾസൊക്കെ വന്നതിന് ശേഷം മാത്രം ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇനി അപ്പം തന്നെ ആയി കിട്ടിക്കോളൂ കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളയപ്പം നമുക്ക് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് മീൻകറിയും വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബായ്.